ഇന്ന് ഞാൻ പറയുന്നത് ശ്രീ മഹാഭാഗവതത്തിലെ ശ്രീകൃഷ്ണാവതാരം, യാദവവംശത്തിന്റെ ഉത്ഭവം. യയാതിയുടെ പുത്രനായ യദുവിൽ നിന്നാണ് യാദവ വംശം ഉണ്ടായത്. അതൊരു നീണ്ട പരമ്പരയാണ്. ആ പരമ്പരയിൽ വൃഷ്ണി എന്നും മധു എന്നും രണ്ട് രാജാക്കന്മാരും ഉണ്ടായിരുന്നതിനാൽ വൃഷ്ണികളെന്നും മാധവന്മാരെന്നും അവരെ വിളിക്കാറുണ്ട്. ആഹുകൻ എന്ന യാദവരാജാവിന് ദേവകൻ, ഉഗ്രസേനൻ എന്ന് രണ്ട് പുത്രന്മാരും ഉണ്ടായിരുന്നു. ദേവകന്റെ പുത്രിയായിരുന്നു ദേവകി. ഉഗ്രസേനന്റെ പുത്രനായിരുന്നു കംസൻ. മറ്റൊരു യാദവ പ്രധാനിയായ ഭജമാനന്റെ പരമ്പരയിൽ ജനിച്ച ശൂരന്റെ പുത്രനായിരുന്നു വസുദേവൻ. അദ്ദേഹത്തിന്റെ ജനനസമയത്ത് ദേവന്മാർ ആനകങ്ങൾ, ദുന്ദുഭികൾ മുതലായ വാദ്യങ്ങൾ ഘോഷിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ആനന്ദ ദുന്ദുഭി എന്നുകൂടി പേരുണ്ട്. ശൂരന്റെ പുത്രനായതിനാൽ ശൗരി എന്നും വിളിക്കപ്പെടുന്നു. ശൂരന് രണ്ട് പുത്രിമാരുമുണ്ടായിരുന്നു. മൂത്തവളുടെ പേര് പൃഥാശ്രുതാദേവി എന്നായിരുന്നു. ശൂരന്റെ സ്നേഹിതനായ കുന്തിഭോജന് പുത്രന്മാരില്ലാത്തതിനാൽ അവളെ ശൂരൻ അദ്ദേഹത്തിന് വളർത്തുപുത്രിയായി കൊടുത്തു. അന്നുമുതൽ അവൾ കുന്തിദേവിയായി. അവളെ പാണ്ഡു വിവാഹം ചെയ്തു. ശൂരന്റെ ഇളയ പുത്രിയായ ശ്രുതശ്രവസിനെ ചേദി രാജാവായ ദമഘോഷൻ വിവാഹം കഴിച്ചു. അവരുടെ പുത്രനായിരുന്നു ശിശുപാലൻ. വസുദേവന് ദേവകിയെ കൂടാതെ രോഹിണി എന്നൊരു പത്നി കൂടി ഉണ്ടായിരുന്നു. ശ്രീകൃഷ്ണാവതാരത്തിന്റെ കഥ. പണ്ട് ദേവാസുരയുദ്ധത്തിൽ കൊല്ലപ്പെട്ട അസുരന്മാരെല്ലാം ക്രൂരന്മാരായ രാജാക്കന്മാരായി ഭൂമിയിൽ പിറന്നു. അപ്പോൾ താങ്ങാനാവാത്ത ഭാരം വർദ്ധിച്ചതുകൊണ്ട് ഭൂമിദേവി സത്യലോകത്ത് ചെന്ന് ബ്രഹ്മാവിനോട് സങ്കടമുണർത്തിച്ചു. ബ്രഹ്മാവ് ഭൂമിദേവിയെയും കൂട്ടി കൈലാസത്തിൽ ചെന്ന് ശ്രീപരമേശ്വരന്റെ അടുക്കൽ നിവേദനം ചെയ്തു. തന്നെക്കൊണ്ടും സാധിക്കാത്ത കാര്യമാണിതെന്ന് പറഞ്ഞ ശ്രീപരമേശ്വരൻ അവരെയെല്ലാം കൂട്ടിക്കൊണ്ട് വൈകുണ്ഠത്തിൽ ചെന്ന് മഹാവിഷ്ണുവിനെ യോഗനിദ്രയിൽ നിന്നുണർത്തി വിവരം ധരിപ്പിച്ചു. താൻ വൃഷ്ണിവംശത്തിൽ വസുദേവന്റെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായി അവതരിച്ച് ഭൂഭാരം തീർത്തുകൊള്ളാമെന്ന് മഹാവിഷ്ണു പറയുകയാൽ അവരെല്ലാം സ്വസ്ഥാനങ്ങളിലേക്ക് മടങ്ങിപ്പോയി. ദേവകിയുടെ വിവാഹം. ഭോജരാജ്യത്തെ രാജാവായ ഉഗ്രസേനനെ പുത്രനായ കംസൻ കാരാഗൃഹത്തിലാക്കി രാജ്യം കൈക്കലാക്കി. കംസൻ ക്രൂരനായിരുന്നെങ്കിലും പിതൃവ്യപുത്രിയായ ദേവകിയോട് അയാൾക്ക് സോദരീ നിർവിശേഷമായ വാത്സല്യമുണ്ടായിരുന്നു. വസുദേവനെക്കൊണ്ട് ദേവകിയെ വിവാഹം ചെയ്യിക്കുകയും ചെയ്തു. അനന്തരം കംസൻ തന്നെ വധുവരന്മാരെ തേരിൽ കയറ്റി താൻ തന്നെ തേർ തെളിച്ച് ഭദ്രഗൃഹത്തിൽ കൊണ്ടുചെന്നാക്കുകയും ചെയ്തു. വഴിക്ക് വച്ച് ആകാശത്തു നിന്നും ഇപ്രകാരം ഒരു അശരീരി കേട്ടു: ഹേ കംസാ, നീയിപ്പോൾ ആരെ തേർ തെളിച്ചു കൊണ്ടുപോകുന്നുവോ അവരുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കുന്നതാണ്. ഇങ്ങനെ പല പ്രാവശ്യം ആവർത്തിച്ച് കേട്ടപ്പോൾ കംസൻ ക്രുദ്ധനായി. ദേവകിയെ വധിച്ചാൽ പുത്രജനനം തന്നെ തടയാമല്ലോ എന്ന് കരുതി അയാൾ വാളെടുത്ത് തലമുടി ചുറ്റിപ്പിടിച്ച് കഴുത്ത് വെട്ടാൻ ഭാവിച്ചു. അപ്പോൾ വസുദേവൻ പലവിധത്തിലുള്ള സാന്ത്വനോക്തികൾ കൊണ്ട് സമാധാനിപ്പിച്ചും അവൾ പ്രസവിക്കുന്ന ശിശുക്കളെയെല്ലാം അപ്പപ്പോൾ അയാളെ ഏൽപ്പിച്ചു കൊള്ളാമെന്ന് സമ്മതിച്ചും ആ സാഹസകർമ്മത്തിൽ നിന്നും കംസനെ പിന്തിരിപ്പിച്ചു.